എൻ്റെ പേര് മഞ്ജു. ഞാൻ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ നെയ്യാറ്റിൻകര രൂപതയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കുന്നതിനും മൂന്ന് മാസത്തിന് മുമ്പാണ് കൃപാസന മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. യൂട്യൂബ് വഴിയിലെ യൂട്യൂബിലെ സാക്ഷ്യം വഴിയാണ് കൂടുതലും മാതാവിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ മുതൽ എനിക്ക് ഇവിടെ വരണം, ഉടമ്പടി എടുക്കണമെന്നും മാതാവിൻ്റെ കാശുരൂപം കാണണമെന്നും വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് രണ്ട് ഓവറിയിലും വലിയ സിസ്റ്റായിരുന്നു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് മരുന്നിലൊന്നിനും മാറില്ല, സർജറി ചെയ്താലേ മാറുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറിനെ കണ്ട് ഒരാഴ്ച കഴിഞ്ഞ റിസൾട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അതിനിടയ്ക്ക് ഇവിടെ വന്ന് സാ ഉടമ്പടി എടുക്കാനൊന്നും സാധിച്ചില്ല. ഡോക്ടറിനെ കാണാൻ ഒരാഴ്ച കഴിഞ്ഞ് പോയപ്പോൾ അന്ന് തന്നെ ഡോക്ടർ അഡ്മിറ്റാക്കി. അന്ന് മുതൽ യൂട്യൂബിലെ സാക്ഷ്യങ്ങളും പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനകളും ജപമാല പ്രാർത്ഥനയെല്ലാം അന്ന് മുതലേ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അഡ്മിറ്റാക്കിയപ്പോൾ യൂട്യൂബിലെ സാക്ഷ്യങ്ങളെല്ലാം ഫോണിൽ ഞാൻ പറഞ്ഞുകൊണ്ടേ കണ്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ തൊട്ട് ബെഡിനടുത്തുള്ള അടുത്ത് കിടന്ന ഒരു ചേച്ചി ചോദിച്ചു, മോളെ ഇത് കൃപാസനത്തിലുള്ളതാണോ എന്ന്. ഞാൻ പറഞ്ഞു, അതേ ചേച്ചി, എനിക്ക് പോവാൻ പറ്റിയില്ല, മാതാവിൻ്റെ കാശ് രൂപം കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഞാൻ ഒരു ഹിന്ദുവാണ്, ഞാൻ ഉടമ്പടി എടുത്തതാണ്, മോക്ക് ഞാൻ തരാൻ പ്രാർത്ഥിച്ചിട്ട് തന്നാൽ മതിയെന്ന്. മോ ആ ചേച്ചി വളരെ ഭക്തിപൂർവ്വം എൻ്റെ കയ്യിൽ കാശ് രൂപം വച്ച് തന്നു. ഞാൻ അത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു കൊടുത്തു ചേച്ചിക്ക്. അപ്പോൾ എൻ്റെ സർജറി ആണെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻ ആണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഓവറി രണ്ട് ഓവറിയിലും വലിയ സിസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ നല്ല ബ്ലീഡിങ് ആയിരിക്കും, ഓവറി തന്നെ എടുത്ത് മാറ്റേണ്ടി വരും, അതല്ലെങ്കിൽ യൂട്രസ് ഫുള്ള് റിമൂവ് ചെയ്യേണ്ടി വരുമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ആയുധമെന്ന് പറയുന്നത് ജപമാലയാണ്. എപ്പോഴും എൻ്റെ കയ്യിൽ ജപമാല ഉണ്ടായിരിക്കും. അപ്പം അതും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സർജറി വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. റിസൾട്ട്, പാത്തോളജിയിലെ റിസൾട്ട് കിട്ടാൻ ഒന്നര മാസമായി. റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ നിൻ്റെ റിസൾട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു, പക്ഷേ ഒരു കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് പോവാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മ സഹായിച്ചു. അങ്ങനെ മൂന്ന് മാസം നല്ല രീതിയിൽ സാക്ഷ്യവും കേട്ടും അച്ഛൻ്റെ ടോക്ക് കേട്ടും ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ഞാൻ സർജറി കഴിഞ്ഞതിന് ശേഷം എഴുതിയെടുത്ത് പ്രാർത്ഥിച്ച് മൂന്ന് മാസം നല്ല രീതിയിൽ ഒരുങ്ങിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞത് മുതൽ അന്നു മുതൽ നല്ല പ്രാർത്ഥനയാണ്. ഒരാഴ്ച കഴിഞ്ഞത് മുതൽ മാതാവിൻ്റെ കാശ് രൂപത്തിൽ നിന്നും നല്ലൊരു സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി. അത് നല്ലൊരു നറുമണമാണ്. എപ്പോഴും എന്നെ അത് ഒരു തിര തിരയടിക്കും പോലെ ഇങ്ങനെ എപ്പോഴും അത് എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പള്ളിയിലും എല്ലായിടത്തും പോകുമ്പോഴായാലും മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ അഭിഷേകവും ഈ നറുമണവും മാറി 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 ഒരു മാസം വരെ എന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ മോളുടെ എക്സാമാണ്. ഇവിടെ വന്ന അച്ഛനെ കണ്ട് ഹാൾ ടിക്കറ്റ് പ്രാർത്ഥിച്ചു. മോള് എക്സാമിന് പോകുമ്പോഴും തൈലം പൂശി കാശ് രൂപം കൊടുത്തുവിട്ട് തൈലം നെറ്റിയിൽ കുരിശ് വരഞ്ഞ് വിശ്വാസ പ്രമാണം പറഞ്ഞ് ഹാൾ ടിക്കറ്റും പേനയെല്ലാം പ്രാർത്ഥിച്ചു വിടുമായിരുന്നു. പഠിക്കും എന്നിരുന്നാലും അവൾക്ക് ടെൻഷനും വെപ്രാളവും കാരണം അറിയാവുന്നത് പോലും തെറ്റിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വരുമ്പം പറയും, അമ്മ എനിക്ക് എഴുതി, പക്ഷേ ഞാൻ അറിയാന്നുള്ളത് വരെ തെറ്റിച്ചു, എ പ്ലസ് കിട്ടുമോ എന്ന് പേടിയാണെന്ന്. ഞാൻ വിചാരിച്ചു ഗ്രേസ് മാർക്ക് ഉൾപ്പെടുത്തിയെങ്കിലും എ പ്ലസ് കിട്ടുമായിരിക്കുന്നു. പക്ഷേ മാതാവ് അതിലും കനിഞ്ഞ് ഗ്രേസ് മാർക്ക് ഉൾപ്പെടുത്താതെ തന്നെ എല്ലാ വിഷയത്തിനും എ പ്ലസ് മോൾക്ക് ലഭിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ഞാനിവിടെ ഇടയ്ക്ക് വന്നപ്പോൾ രണ്ട് കീ ചെയിൻ വാങ്ങിക്കൊണ്ട് പോയിരുന്നു. കീ ചെയിൻ വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ കയ്യിലെടുത്ത് വെച്ചിട്ട് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്തിനി ഒരു വണ്ടിയെങ്കിലും വാങ്ങാൻ നമുക്ക് കഴിയുമോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചതേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, വണ്ടി പഠിക്കാൻ പോകണം, ഒരു കാർ എടുക്കണമെന്നുള്ള ഒരു മോഹം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതിലും നല്ലൊരു കാറ്, സെക്കൻഡ് ഹാൻഡിൻ്റെ ആയാലും നല്ലൊരു കാറ് ഞങ്ങൾക്ക് മാതാവ് തന്നു. ആ കാറിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ മാതാവിൻ്റെ പത്രം അതിലുണ്ടായിരുന്നു. അപ്പോൾ മാതാവ് ഞങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചതിലും നല്ലൊരു കാറ് തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡ് വണ്ടി പഠിച്ചതും ടെസ്റ്റ് എഴുതിയ ടെസ്റ്റ് എടുത്തതും ലൈസൻസ് കിട്ടിയതും. ലൈസൻസിന് പോകുമ്പോൾ ഈ കാശ് രൂപം ഞാൻ കൊടുത്തു വിട്ടിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ പാസ്സാവുകയും ചെയ്തു. എൻ്റെ ആത്മീയ ജീവിതത്തിലായാലും എല്ലാ ദിവസവും ആദ്യം കുർബാനയ്ക്ക് പോകാനൊക്കെ എല്ലാ ദിവസവും മടിയായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ, തീരെ അത്യാവശ്യത്തിന് മാത്രം പോവാതിരിക്കുകയുള്ളൂ, അല്ലാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് രാവിലെ പോകുന്നുണ്ട്, അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്, മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന. അത് മോളായിരുന്നാൽ മക്കളായിരുന്നാലും അങ്ങനെ തന്നെ എല്ലാവർക്കും വിശ്വാസമാണ്. ആദ്യം കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ പ്രാ പഠിക്കുന്നുള്ളൂ എന്ന് പറയും. ആ വിശ്വാസമുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ നിന്ന് പത്രം കിട്ടുന്നത് എല്ലാവർക്കും വീടുകളിൽ കൊണ്ടുകൊടുക്കും. അതിൽ സുഭാഷിതങ്ങൾ പതിനാറ് മൂന്ന്, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഈ ബൈബിൾ വാക്യം എഴുതിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും കൊടുക്കും.
അതുപോലെ ഇവിടെ നിന്ന് കാശ് കാശ് രൂപം വാങ്ങിക്കൊണ്ട് പത്രം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കുമായിരുന്നു. പഠിക്കുന്ന പിള്ളേർക്ക് പേന ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കും. രോഗികളായി കിടക്കുന്നവർക്ക് തൈലവും തേനും ഉടമ്പടി തേനും വെഞ്ചരിച്ച തേനും ഉപ്പും വാങ്ങിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ കീച്ചേന് വണ്ടിയൊക്കെ ഉള്ളവർക്കും കീച്ചേന് കൊടുക്കുമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ അനാഥാലയം സന്ദർശിക്കും. അവർ അവരുടെ അടുത്ത് കൂടെ ഇരുന്ന് അവർക്ക് വേണ്ടി ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർക്ക് കൊടുക്കും. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരോട് അല്പസമയം ചെലവഴിക്കും. രോ ആശുപത്രി സന്ദർശിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര വലിയ പ്രശ്നങ്ങളായിരുന്നാലും അത് നല്ല രീതിയിൽ തരണം ചെയ്യുവാനും മനസ്സിലൊരു ടെൻഷനൊന്നും കൂടാതെ വലിയ പ്രശ്ന പ്രതിസന്ധികളുണ്ടായിരുന്നാലും നല്ല രീതിയിൽ തരണം ചെയ്യാനുള്ള കൃപ അമ്മ മാതാവ് തന്നു. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ വ്യക്തിപരമായിട്ടാണെങ്കിൽ പ്രാർത്ഥനയ്ക്കാണെങ്കിൽ ഭയങ്കര ഉഴപ്പൊക്കെ ആയിരുന്നു മുമ്പ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതുപോലെ എല്ലാ രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്. ഡെയിലി ബ്രെഡ് പ്രാർത്ഥന അച്ഛൻ്റെ ഒക്കെ ആയിട്ട് സ്റ്റേറ്റസ് ഇടുന്നു. സാക്ഷ്യങ്ങളെല്ലാം കണ്ടിട്ട് വ്യക്തിപരമായിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കും. പരിശുദ്ധ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ പത്രോസിനോട് ഈശോ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറയുന്നുണ്ട്, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒന്നല്ല മൂന്ന് പ്രാവശ്യം ഈശോ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉടമ്പടിയെടുത്തവരാണ് നാം എല്ലാവരും തന്നെ. എന്നാൽ ഇത്രയും നാളത്തെ ഒരു ജീവിതത്തേക്കാൾ കൂടുതൽ മാറ്റുരയ്ക്കുന്നതാണോ നിനക്കിന്ന് എന്നോടുള്ള സ്നേഹം? ഇത് ഈശോ ചോദിക്കുമ്പോൾ ഈശോയുടെ ഈ ചോദ്യത്തിന് ഓരോ മക്കളും നൽകുന്ന മറുപടിയാണ് അവരുടെ ജീവിത സാക്ഷ്യങ്ങൾ.
പുനരുത്ഥാനത്തിന് ശേഷമാണ് ഈശോ കടൽക്കരയിൽ വരുന്നതും പ്രാതൽ ഒരുക്കിയിട്ടാണ്, പ്രാതലൊക്കെ കൊടുത്തിട്ടാണ് തൻ്റെ ശിഷ്യന്മാരോട്, പ്രത്യേകിച്ചും പത്രോസ് ശ്ലീഹായോട് ഈശോ ഈ ചോദ്യങ്ങൾ ആവർത്തിക്കുക. നമുക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കിയിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ. ഈ വിരുന്നിൽ പങ്കുകാരാകുന്നതും ആ വിരുന്നിന് പുറത്തു പോകുന്നതും നമ്മൾ തന്നെയാണ്. ഇതിനൊക്കെ നാം തന്നെയാണ് വഴിയൊരുക്കുക. മറ്റുള്ള ആർക്കും കിട്ടാത്ത ഓഹരി നമുക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ചുകൊണ്ട് നാം ദൈവത്തോടെടുക്കുന്ന ഈ ഉടമ്പടി ബന്ധത്തിൽ എത്രമാത്രം തീക്ഷ്ണതയും ശ്രദ്ധയും നമുക്കുണ്ടോ അത്രമാത്രം ദൈവിക കൃപകൾ നമുക്ക് ഒഴുകും, നമ്മിലേക്ക് ഒഴുകും. ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ എത്രയോ മക്കളാണ് ഉടമ്പടി ജീവിതം നയിക്കുക. അതിൻ്റെ ഉദാഹരണമാണ് മഞ്ജു എന്ന ഈ മകൾ ഇവിടെ പറഞ്ഞത്. തൻ്റെ ഒവേറിയൻ യു ഒവേറിയൻ സിസ്റ്റ്, അപ്പോൾ രണ്ട് ഓവറിയിലും സിസ്റ്റ്, യൂട്രസ് ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വരും, മൊത്തമായിട്ട് ഓവറിയുമൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഒത്തിരി ബ്ലീഡിങ് ആകെ ആകുമായിരിക്കാം. ഇതൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്ന ഡൗട്ടുകൾ. എന്നാൽ തൻ്റെ ഉടമ്പടിക്ക് മുമ്പ് തന്നെ യൂട്യൂബ് ചാനലിലൂടെ അറിയുകയാണ് കൃപാസനത്തെക്കുറിച്ച്. കൃപാസനത്തെക്കുറിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ ഈശോയെക്കുറിച്ച് അറിയുക എന്നുള്ളത് തന്നെയാണ്. ഇത്രയും നാളും അറിയാത്ത ഒരറിവ് കർത്താവിനെക്കുറിച്ച് ഓരോ വ്യക്തികൾക്കും കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ മടിയുള്ള ഒരു മകളായിരുന്നു. എന്നാൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എത്രമാത്രമാണ് മാറ്റങ്ങൾ വന്നത്. ഞാൻ ഇന്ന് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. എൻ്റെ ഏതൊരു പ്രവൃത്തിയും പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. അതിനെല്ലാം അടിസ്ഥാനമിടുന്നത് ഉടമ്പടിയാണ്. ഉടമ്പടിയിലൂടെ കിട്ടുന്ന ഒരു ഡിസിപ്ലിൻഡ് ലൈഫ്, ചിട്ടയായ ഒരു ജീവിതക്രമം. ഇത് ഒത്തിരിയേറെ മക്കൾ ഈ അൾത്താരയിൽ തന്നെ പങ്കുവെക്കുന്നതാണ്. ഇതുവരെയും ചിന്തിക്കാത്ത രീതികളിലൂടെ നമ്മെ ചിന്തിക്കുവാനായിട്ട് പരിശുദ്ധാരൂപി നമ്മെ കൊണ്ടുപോവുകയാണ്. അരൂപിയുടെ വഴികളിലൂടെ നയി നാം നയിക്കപ്പെടുമ്പോൾ, നമ്മെ തന്നെ തുറന്നു കൊടുക്കുമ്പോൾ അരൂപി നമ്മിൽ പ്രവർത്തിക്കും. പിന്നീട് അരൂപി നയിക്കുന്ന വഴിയിലൂടെ നയിക്കപ്പെടുന്ന ഒരു ജീവിതം. അപ്പോഴാണ് കർത്താവിനോട് നാം പറയുക, ഉവ്വ് കർത്താവേ, ഇവരേക്കാൾ അധികമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അത് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം ഇതുവഴിയൊക്കെ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരിക്കൽ ധ്യാനത്തിൽ പറയുകയുണ്ടായി, പത്രോസിൻ്റെ ഉടമ്പടിയാണ് ഏറ്റവും ബെസ്റ്റ് ഉടമ്പടിയെന്ന്.
ഇന്ന് നാമൊക്കെ ഉടമ്പടി ജീവിതം നയിച്ച് ഈ മകൾക്കും അതുപോലെ ഇവിടെ പറയുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലുമൊക്കെ കിട്ടുന്ന അനുഭവങ്ങൾ ദൈവജന സമക്ഷം ഏറ്റുപറയുമ്പോൾ നമ്മുടെ ഉടമ്പടി ജീവിതം ഏറ്റവും ബെസ്റ്റായിട്ട് നയിക്കുവാനായിട്ട് നാം തയ്യാറെടുക്കുന്നു. അതിന് ദൈവത്തെ കൂട്ടുപിടിക്കുന്നു. അതാണ് നാം ഇവിടെ ചെയ്യുക. പിന്നീട് തനിക്ക് ഉടമ്പടി എടുത്തത് എടുക്കുന്നതിന് മുൻപ് കിട്ടിയ സൗഖ്യാനുഭവത്തിലൂടെ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം, അതായത് മൂന്ന് മാസത്തെ ഒരുക്കമാണ് ഈ മകൾക്ക് കിട്ടിയത്. തൻ്റെ മകളുടെ വിജയവും മകൾക്ക് കൊടുത്ത വിജയം, അതുപോലെ പരീക്ഷയിൽ, അതുപോലെ തങ്ങൾക്ക് ഒരു വെഹിക്കിൾ ലഭിക്കുന്നത്, ഹസ്ബൻഡിൻ്റെ ലൈസൻസിൻ്റെ കാര്യം, അതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട് ഇവിടെ പറയുന്നത്. അങ്ങനെ എല്ലാറ്റിലും ദൈവതൃക്കരം ദർശിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം ഇന്ന് ഉടമ്പടിയിലൂടെ നയിക്കപ്പെടുന്ന ദൈവോന്മുഖമായ ഒരു ജീവിതമാണെന്ന് ഏറ്റുപറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.